ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ടേസ്റ്റും അതേ ടെക്സ്ചറുമുള്ള ഒരു മിൽക്ക് മെയ്ഡിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ സിമ്പിളായി എല്ലാവർക്കും വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണണം, ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം ബെല്ലൈക്കൺ ഞെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് മിൽക്ക് മെയ്ഡിൻ്റെ ഇൻഗ്രീഡിയൻസിലേക്ക് കടക്കാം. ഇതിനായി 1 കപ്പ് പാൽപ്പൊടി, ഞാൻ എടുത്തിട്ടുള്ളത് നിഡോയാണ്, ഏത് ബ്രാൻഡും യൂസ് ചെയ്യാവുന്നതാണ്. അര കപ്പ് പഞ്ചസാര, 1/4 കപ്പ് ഇളം ചൂടുവെള്ളം, നല്ല തണുത്ത വെള്ളവും ആവരുത്, ഭയങ്കര ചൂടും വേണ്ട, ഇളം ചൂടുവെള്ളം, 1 ടേബിൾ സ്പൂൺ നെയ്യ്. അപ്പോൾ നമുക്കിത് തയ്യാറാക്കുന്ന വിധം നോക്കാം. അതിനായി ആദ്യം തന്നെ നമുക്ക് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഒട്ടും തരിയില്ലാതെ ഇത് പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇത് നന്നായി പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാൽപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഒന്നുകൂടെ ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുക്കാം. ഇപ്പോൾ നന്നായി ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നെയ്യാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നെയ്യും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഒന്നുകൂടി മിക്സിയിൽ അടിച്ചെടുക്കാം. ഇപ്പോൾ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചൂടുവെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ആ ഇളം ചൂടുവെള്ളം കുറച്ച് കുറച്ചായി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് ഇത്തിരി കട്ടിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഒന്ന് ലൂസാക്കാൻ വേണ്ടി നമുക്ക് കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്നുകൂടി നമുക്ക് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇത്തിരി കൂടി ലൂസാക്കാൻ വേണ്ടി ഞാൻ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് കാണുമ്പോൾ അറിയാം ലൂസായിട്ടുണ്ട്. ഇത് കറക്റ്റ് കൺസിസ്റ്റൻസിയാണ്. ഇനി നമുക്കൊന്ന് ഫ്രീസ് ചെയ്ത് കഴിയുമ്പോൾ ഇത് കറക്റ്റ് മിൽക്ക് മെയ്ഡിൻ്റെ രൂപത്തിൽ തന്നെയാവും. നമുക്കൊന്ന് സെർവ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രീസറിൽ വെച്ച് 5 to 7 minute ഒന്ന് ഫ്രീസ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഫ്രീസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഇത് ഇത്തിരി കൂടി തിക്കായിട്ടുണ്ട്. നമുക്ക് ഒറിജിനൽ milkmaid മേടിക്കുന്നത് പോലെ തന്നെയാണ് ഇരിക്കുന്നത്. കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വിലയേറിയ കമൻസ് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you. അസ്സലാമു അലൈക്കും.